ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ജിഎസ്ടിയിൽ ഈ ഇടയ്ക്ക് പുതിയതായിട്ട് സെപ്റ്റംബർ 22, 2025 തൊട്ട് വരുന്ന പുതിയ മാറ്റങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ഇതിനോടകം തന്നെ പല വാർത്തകളിലായിട്ട് ചില ഐറ്റത്തിന് വില കൂടിയിട്ടുണ്ട്, ചില ഐറ്റത്തിന് വില കുറഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ കേട്ടിട്ടുണ്ടാവും. ഇതിന് മെയിൻ കാരണമായിട്ട് വരുന്നത് നമ്മുടെ GST rate കൂട്ടിയ ഐറ്റങ്ങൾക്ക് വില കൂടുകയും GST rate കുറച്ച ഐറ്റങ്ങൾക്ക് വില കുറയുകയാണ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ടാക്സബിൾ വാല്യൂവിലല്ല വ്യത്യാസം വന്നേക്കുന്നത്. ശരിക്കും ജിഎസ്ടിയിലുള്ള എമൗണ്ടിലുള്ള വ്യത്യാസമാണ് വില കുറഞ്ഞു കൂടി എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് വില കുറഞ്ഞേക്കുന്ന, നമ്മുടെ നോർമൽ ലൈഫിൽ കൂടുതലായിട്ട് വാങ്ങാറുള്ള ഐറ്റങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഫസ്റ്റ് ഐറ്റമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സ്പെക്ടക്കിൾസ് ആണ്. നമുക്കറിയാം, നേരത്തെ 12% ആയിരുന്നു സ്പെക്ടക്കിൾസിൻ്റെ റേറ്റ്. അത് ഈ 22nd September തൊട്ട് അതിൻ്റെ റേറ്റ് 5% ആയിട്ട് കുറച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആ GST വരുന്ന എമൗണ്ട് നമ്മുടെ ടോട്ടൽ വാല്യൂവിലും കുറവ് ഉണ്ടാകും. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ റൊട്ടി, ബ്രെഡ്, പൊറോട്ട അങ്ങനെയുള്ള ഫുഡ് ഐറ്റംസ്. നേരത്തെ നമുക്കറിയാം, 5%, 12%-ലൊക്കെ വന്നുകൊണ്ടിരുന്ന GST rate ഉണ്ടായിരുന്ന ഐറ്റങ്ങളായിരുന്നു. അത് ഈ പറയുന്ന GST reform വഴി ഈ 22nd September തൊട്ട് സീറോ റേറ്റിലേക്ക് ആക്കി കുറച്ചിട്ടുണ്ട്. അപ്പം നമുക്കത് മെച്ചം എന്ന് പറഞ്ഞ് സീറോ റേറ്റഡായി. ഇപ്പം നേരത്തെ ടാക്സബിൾ വാല്യൂവിൽ നമുക്ക് ആ ഐറ്റം വാങ്ങാൻ കഴിയും. അടുത്തതായിട്ട് വരുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കാറുകളുടെ റേറ്റിൻ്റെ അകത്ത് കാറുകളുടെ കാര്യത്തിൽ പറഞ്ഞു, വലിയ കൊമേഴ്ഷ്യൽ വെഹിക്കിളോ അല്ലെങ്കിൽ ആഡംബര കാറുകൾക്കല്ല, സാധാരണ മിഡിൽ ക്ലാസ് പീപ്പിൾസ് ഉപയോഗിക്കുന്ന 1200 cc ആണ് ലിമിറ്റ് പറഞ്ഞേക്കുന്നത്. Petrol and petrol hybrid, LPG, CNG കാറുകൾക്കൊക്കെ 1200 cc താഴെയാണ്. ആ വക വണ്ടികൾക്ക് 28% ആയിരുന്നു, അത് 18% ആയി. അതുപോലെ ഡീസൽ ആൻഡ് ഡീസൽ ഹൈബ്രിഡ് കാറുകൾ 1500 സിസിക്ക് താഴെയാണെങ്കിൽ ഈ പറയുന്ന സെയിം റേറ്റിലേക്ക്, എന്ന് പറഞ്ഞാൽ 28% ഉണ്ടായിരുന്ന 18%-ലേക്ക് മാറി. അപ്പോൾ അത്രയും ജിഎസ്ടിയിൽ വലിയ എമൗണ്ടുകൾ, ഇപ്പോൾ ഒരു 5 ലക്ഷം രൂപയുടെ കാറൊക്കെ ആണെങ്കിൽ 28% GST കൊടുക്കേണ്ട സ്ഥാനത്ത് ഇപ്പോൾ 18% ആയിട്ട് അത് കുറഞ്ഞിട്ടുണ്ട്. കൊമേഴ്ഷ്യലോ അല്ലെങ്കിൽ ആഡംബര കാറുകൾക്കാണെങ്കിൽ നേരെ തിരിച്ചാണ്, റേറ്റ് കൂടുകയാണ് ചെയ്തേക്കുന്നത്. അത് നമുക്ക് വേറെ ഒരു വീഡിയോയിൽ നോക്കാം.
അടുത്തതായിട്ട് വരുന്ന item soap, tooth paste, shaving cream, അങ്ങനെയുള്ള ഐറ്റംസ്. അതൊക്കെ നമ്മുടെ ലൈഫിൽ, ഡേ ടു ലൈഫിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിൻ്റെ എല്ലാം 18% ആയിരുന്നത് 5%-ലേക്ക് കുറച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്നത് ഡെക്കോർ ഐറ്റംസാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച്, ആരെ സംബന്ധിച്ചാണെങ്കിലും ഒരു വീട് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ട സോഫ, അതുപോലെ കാർപ്പറ്റ്, ഹോം ഫാബ്രിക്സ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റത്തിനും ഇപ്പം നേരത്തെ 12% ആയിരുന്നു, അത് 5%-ലേക്ക് കുറച്ചു. അപ്പോൾ അത് നമ്മുടെ എല്ലാ ഡേ ടു ഡേ ലൈഫിൽ ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളൊരു സംഭവമാണ്, ഉപയോഗിക്കുന്ന സാധനമാണ്. അതിനും ഈ പറയുന്ന 12%-ൽ നിന്ന് 5% ആക്കിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അടുത്തതായിട്ട് വരുന്ന ഐറ്റം നമുക്കെല്ലാം പിള്ളേർക്കുള്ള, എൻ്റെയൊക്കെ കാര്യത്തിൽ എനിക്കറിയാം, എനിക്കൊരു കൊച്ചാണുള്ളത്. അപ്പോൾ ആൾക്ക് വേണ്ടി വരുന്ന അത്യാവശ്യം ഡൈപ്പേഴ്സ്, നാപ്കിൻസ്, അങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം 12% ആയിരുന്നു, അത് 5% ആക്കി. അപ്പോൾ നമുക്കറിയാം ഇതിൻ്റെ എല്ലാ റേറ്റും എന്തൊരു അത്യാവശ്യമുള്ള സാധനമാണെന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അതിൻ്റെ എല്ലാ റേറ്റ് ഈ പറയുന്ന 12%-ൽ നിന്ന് 5%-ലേക്കാക്കി, പ്രത്യേകിച്ച് ഫോർ ബേബീസിന്. അപ്പോൾ അതിൻ്റെ ഇഫക്റ്റും ഈ പറയുന്ന പോലെ നമ്മുടെ പ്രൈസിങ്ങിൽ അല്ലെങ്കിൽ ടോട്ടൽ ഇൻവോയ്സ് വാല്യൂവിൽ ഇനി കുറവുണ്ടാവും. അടുത്ത് വന്നിരിക്കുന്ന ഐറ്റംസ് മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ആണ്. ഇപ്പം നമുക്കറിയാം, നോർമലി എല്ലാ ഫാമിലിയിലും ഹോസ്പിറ്റലിൽ ഇടയ്ക്കെങ്കിലും പോകാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട എക്യുപ്മെൻറ്റ്സിന് പലതിനും 12% ഉണ്ടായിരുന്നു, 5% ആക്കി. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ എല്ലാവർക്കും അറിയാവുന്ന പോലെ ചോക്ലേറ്റ് സാധനങ്ങളൊന്നും അധികം ഉപയോഗിക്കാത്ത ആൾക്കാർ കുറവായിരിക്കും. എല്ലാവരും തന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പാർട്ടിക്കോ കാര്യങ്ങൾക്കോ എല്ലാം, അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഉള്ളവർക്ക് സ്ഥിരം ആവശ്യമുള്ള ഐറ്റംസാണ് ചോക്കോ പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ചോക്ലേറ്റുമായിട്ട് ബന്ധപ്പെട്ട ഐറ്റംസ്. അപ്പോൾ അതിൻ്റെ എല്ലാം റേറ്റ് നമുക്കറിയാം, അതിനെല്ലാം നല്ല വിലയാണ് ഇപ്പം. അതിൻ്റെ എല്ലാം റേറ്റ് GST rate 18% ഉള്ളത് 5% ആക്കി. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നിലൊന്ന് GST കൊടുത്താൽ മതി അത് കൂട്ട് ആ കാറ്റഗറി വരുന്ന ഐറ്റങ്ങൾക്ക്. അടുത്തതും ഫുഡ് കാറ്റഗറി വരുന്ന ഐറ്റം തന്നെയാണ് ഈ പറയുന്ന ജാംസ്, ഫ്രൂട്ട് ജെല്ലീസ്, ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ ഡെയിലി യൂസ് ചെയ്യുകയില്ലെങ്കിൽ പോലും നമ്മൾ എല്ലാവരും തന്നെ അത്യാവശ്യം വാങ്ങുന്ന ഒരു ഐറ്റമാണ്. അതിൻ്റെയും 12% ആയിരുന്നത് 5%-ലേക്ക് ആക്കി. അപ്പോൾ ഏകദേശം പകുതിയായിട്ട് GST എമൗണ്ടിൽ കുറവ് വരും.
അടുത്തതായിട്ട് വരുന്ന ഐറ്റം കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ ആൾക്കാർ, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ് ഒരു വീടുണ്ടാകുക. അത് ചെറുതാണെങ്കിൽ പോലും ഏറ്റവും വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ആൾക്കാരാണ്. അതിന് നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ് ഈ മാർബിള്, ഗ്രാനൈറ്റ് ബ്ലോക്സ്, അങ്ങനെയുള്ള ഐറ്റംസ്. അതിൻ്റെ എല്ലാം GST റേറ്റും 12%-ൽ നിന്ന് 5% ആക്കിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഒരു ആവറേജ് വീടൊക്കെ ആണെങ്കിൽ ഈ പറയുന്ന മാർബിൾസ്, ഗ്രാനൈറ്റ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അത്യാവശ്യം നല്ല വിലയ്ക്കൊക്കെ വാങ്ങുന്നവരാണ്. അപ്പോൾ അവർക്കെല്ലാം ഈ GSTയുടെ എമൗണ്ടിൽ ഏകദേശം പകുതിയോളം കുറവ് ഉണ്ടാകും. അടുത്തതായിട്ട് വരുന്ന ഐറ്റവും ഒരു ഫുഡ് കാറ്റഗറി വരുന്ന ഐറ്റമാണ്. നമ്മൾ നോർമലി ഫ്രൂട്ട്സ് വാങ്ങുന്നതിനേക്കാളും പലരും ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഡ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ് വാങ്ങാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു റേറ്റും അതും GST rate സാധാരണ നമുക്കറിയാം, ഡ്രൈഡ് ആക്കി കഴിഞ്ഞാൽ വലിയ എമൗണ്ടിൻ്റെ ഡിഫറൻസൊക്കെ കാണാറുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തൊരു ആശ്വാസം എന്നുള്ള രീതിയിൽ ഇപ്പോൾ 12 എന്നുള്ള GST rate 5%-ലേക്ക് ഈ കാറ്റഗറിയിലുള്ള ഐറ്റംസും കുറച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് വരുന്ന ന്യൂട്രീഷൻ ഐറ്റംസ്. അപ്പം നേരത്തെ അത് 5% ആയിരുന്നു, അത് 0 റേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളെല്ലാവരും തന്നെ ഡേ ടു ഡേ ലൈഫിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാറുള്ള ഒരു പ്രൊഡക്റ്റാണ് ന്യൂട്രീഷൻ ഐറ്റംസ്. അതെല്ലാം 5%-ൽ നിന്ന്, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്നുള്ള രീതിയിലാണ്, ഹെൽത്തിനും കൂടെ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ടും കൂടെയാണ് അതിൻ്റെ റേറ്റ് 0%-ലേക്ക് മാറ്റിയിട്ടുണ്ട്. അടുത്ത കാറ്റഗറി വരുന്നത് നമ്മൾ ആദ്യം കാറുകളുടെ വിലകളുടെ ഒരു ഡിഫറൻസിൻ്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പം നമ്മൾ അത്യാവശ്യം ഓട്ടോമൊബൈൽസ് യൂസ് ചെയ്യാത്തതായിട്ട് ആൾക്കാർ കുറവാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നേരത്തെ 28% ആയിരുന്നു GST rate കിടന്നത്. പക്ഷേ ഇപ്പോൾ ആ ഓട്ടോമൊബൈൽസ് ഐറ്റംസ് എല്ലാം 18%, 18 ശതമാനമായിട്ട്, എന്ന് പറഞ്ഞാൽ 10% GSTയുടെ എമൗണ്ടിൽ ഡിഫറൻസ് വരും. അത്രയും വിലക്കുറവ് ആ ഐറ്റത്തിൽ ഉണ്ടാകും. അടുത്തതായിട്ട് വരുന്നത് നമ്മൾ ആദ്യം പറഞ്ഞു വീടുകളുടെ കാര്യം, വീട് പണിയുടെ ഒക്കെ കാര്യം ഒരാളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളിൽ പെടുന്ന, അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ household articles, tables, kitchen items. അങ്ങനെയുള്ളതിനെല്ലാം rate ഈ പറയുന്ന 12%-ൽ നിന്ന് 5% ആയിട്ട് കുറച്ചിട്ടുണ്ട്. അടുത്ത് വരുന്ന ഐറ്റവും നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യാറുള്ള പ്രൊഡക്റ്റ് തന്നെയാണ് ഈ പറയുന്ന ഹാൻഡ് ബാഗ് അല്ലെങ്കിൽ ഷോപ്പിംഗ് ബാഗ്. ഇങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം നമ്മൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. സാധാരണക്കാർ തൊട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നതാണ്. ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു സാധനങ്ങൾ തന്നെയാണ്. അതിൻ്റെ റേറ്റും 12%-ൽ നിന്ന് 5% ആയിട്ട് കുറച്ചിട്ടുണ്ട്.
അടുത്ത ഒന്ന് ഒരു ഹ്യൂജ് ഡിഫറൻസ് അല്ലെങ്കിൽ റീഫോമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മൾ പണ്ടൊക്കെ ചിന്തിക്കാറുണ്ടായിരുന്നു, ഈ ലൈഫ് ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസ് പോലത്തുള്ള ഏറ്റവും അത്യാവശ്യമുള്ള കാര്യത്തിന് 18 ശതമാനമൊക്കെ GST rate എന്തിനാണെന്നുള്ളത് നമ്മളും ചിന്തിക്കാറുണ്ടായിരുന്നു. നമ്മളൊരു നമ്മുടെ ലൈഫ് സേവ് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഹെൽത്ത് ഇൻഷുറൻസ് അല്ലെങ്കിൽ ലൈഫ് ഇൻഷുറൻസൊക്കെ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും വേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 18% ഉണ്ടായിരുന്നത് അത് 0%-ലേക്ക് മാറ്റി. അപ്പം ഇനി അതിൻ്റെ ടാക്സിബിൾ എമൗണ്ടായിട്ട് വരുന്ന എമൗണ്ട് മാത്രം ഇനി ഇൻഷുറൻസൊക്കെ പേ ചെയ്താൽ മതി. നേരത്തെ പ്ലസ് 18%, ഒരു 1000 രൂപയൊക്കെ ആണെങ്കിൽ 180 രൂപ നമ്മൾ GSTയും കൂടെ ആഡ് ചെയ്താണ് അടച്ചുകൊണ്ടിരുന്നത്. അതിൽ ഈ പറയുന്ന 22nd തൊട്ട് ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ചേഞ്ചസ് ഉണ്ടാവും. അപ്പോൾ അത്രയും ഈ പറയുന്ന ഓരോ ഇൻഷുറൻസ് പോളിസിക്കോ അല്ലെങ്കിൽ EMI കമ്പ്യൂട്ടേഷനിലോ അല്ലെങ്കിൽ പോളിസി എമൗണ്ടിൽ ഈ പറയുന്ന എമൗണ്ട് കുറയും. അടുത്തതും ഒരു ഫുഡ് കാറ്റഗറിയിൽ വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, ഐസ്ക്രീം എന്ന് പറയുന്ന സംഭവമൊന്നും നമ്മളൊരിക്കലും കഴിക്കാത്തവരായിട്ട് തന്നെ ഉള്ളവർ കുറവായിരിക്കും. അല്ലെങ്കിൽ ഡെയിലി കഴിച്ചില്ലെങ്കിൽ പോലും നമ്മളത് ഇടയ്ക്കെല്ലാം വാങ്ങുന്നു. അതുപോലെ കുട്ടികളൊക്കെ ഉള്ളവരുടെ കേസിൽ ഒത്തിരി യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റാണ് ഐസ്ക്രീം പ്രൊഡക്ട്സ്. അത് 18% കാറ്റഗറിയിലാണ് കിടന്നത്. അപ്പോൾ അത് 5%-ലേക്ക് കുറഞ്ഞു. അപ്പോൾ മൂന്നിലൊന്നായിട്ട് GSTയുടെ റേറ്റിൽ അവിടെ വ്യത്യാസം ഉണ്ടാകും. അതിൻ്റെ പ്രൈസിലെല്ലാം ആ കുറവ് ഇനി തൊട്ട് ഉണ്ടാകും. അടുത്തത് വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം, കുട്ടികളുണ്ടെങ്കിൽ സ്കൂളിൽ വിടണം. സ്കൂളിൽ വിടുമ്പോൾ വരുന്ന പേന, ബുക്ക്, അങ്ങനെയുള്ള ഐറ്റംസ്, അങ്ങനെയുള്ള സ്റ്റേഷനറി ഐറ്റംസിനെല്ലാം സീറോ റേറ്റാക്കി. നേരത്തെയൊക്കെ 5, 12, 18 ഒക്കെ നിന്നിരുന്ന പല ഐറ്റങ്ങളും ഇപ്പോൾ സീറോ റേറ്റിലേക്ക് ഈ പറയുന്ന 22nd തൊട്ട് ഗവൺമെൻറ് പുതിയ റീഫോം വഴി ആക്കിയിട്ടുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്ന കുറേ ഐറ്റങ്ങളിൽ വന്നേക്കുന്ന ഡിഫറൻസ്. ഇതുപോലെ ഒത്തിരി ഐറ്റംസിൽ ഈ പറയുന്ന പോലെ റേറ്റ് വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുകയും കുറയുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. അതനുസരിച്ച് വില കൂടുകയും കുറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാ ഐറ്റങ്ങളും നമ്മളിപ്പോൾ ഒരു 10-20 ഐറ്റം മാത്രം പറഞ്ഞപ്പോൾ പോലും ഇത്രയും ടൈം എടുത്തു. ഇതുപോലെ എല്ലാ ഐറ്റങ്ങളും സെപ്പറേറ്റ് പറയുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thank you.